ഞാൻ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കടയാണിത്. ടയർ ബാറ്ററി ഒക്കെ വിൽക്കുന്നൊരു കട. അവിടെ കടത്തിണ്ണയിൽ ഒരു പ്രായമുള്ള ഒരു ഒരു രണ്ട് വൃദ്ധ ദമ്പതികളാണ്. അവർ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടു. ഇവരെ ഞാൻ രാത്രിയും കണ്ടിട്ടുണ്ട്. ഇവിടെയാണ് കിടന്നുറങ്ങുന്നത്. രാത്രിയും ഈ കടത്തിണ്ണയിലാണ് അവർ കിടന്നുറങ്ങുന്നത്. ആഹാരമൊക്കെ ആരെങ്കിലും കൊടുക്കുകയാണെങ്കിൽ കഴിക്കും, അങ്ങനെ എന്തോ ആണ്. അപ്പം അവരുടെ വീട്, അപ്പം ഒരുപാട് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഒരുപാട് വീടില്ലാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംരക്ഷിക്കാൻ ഏത് സർക്കാരായാലും അവർ മുൻകൈയെടുത്ത് അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്നാണ് പറയാനുള്ളത്. ഏത് സർക്കാരായാലും ഇതുപോലെ ഉള്ള പാവപ്പെട്ട വീടില്ലാത്ത ആൾക്കാർക്ക് അച്ഛനും അമ്മമാർ ഒക്കെ ഒരുപാട് നമ്മുടെ നാട്ടിൽ ഉണ്ട്. അവരെയൊക്കെ സഹായിക്കാൻ ഏത് പാർട്ടി ഭരിച്ചാലും ഏത് സർക്കാരാണെങ്കിലും മുന്നോട്ട് വരണമെന്നാണ് വരും എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, ഇവിടെ അമ്പത് വർഷമായിട്ട് ഇവിടെ താമസിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വലുതായിട്ട് സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ചെറിയ ഒരു സഹായം ഞാനും ചെയ്തു. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കി എത്ര നാളുകൊണ്ട് ഇവിടെ താമസിക്കുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞത് അമ്പത് വർഷം കൊണ്ട് ഞാനിവിടെ താമസിക്കുകയാണ്. ഇവിടെ പരിസരത്തുള്ള ആൾക്കാരെല്ലാം എന്നെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ആഹാരമൊക്കെ ആൾക്കാർ വാങ്ങിക്കൊടുക്കും. ചില ആൾക്കാർ വാങ്ങിക്കൊടുക്കും, ചിലർ വാങ്ങിക്കൊടുക്കില്ല. ഏകദേശം ഏകദേശം ഒരു ആറ് ആറര മണിക്ക് ഞാൻ ഒരു ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ പോയപ്പോഴാണ് കണ്ടത്. പക്ഷേ ആ കടക്കാരോട് നല്ല ആ കടക്കാരൻ ഇവർ വന്ന് അവിടെ താമസ അവർ കിടക്കുന്നു, അവിടെയാണ് കിടക്കുന്നതെന്ന് കടക്കാരനും അറിയാം. പക്ഷേ വളരെ നല്ലൊരു കടക്കാരനാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഇതുവരെ ഇവിടെ കിടക്കാൻ പറ്റില്ലെന്നോ ഒന്നും പറഞ്ഞില്ല. രാവിലെ ആ ഫ്രണ്ടിൽ ഒരു വേറൊരു സ്ത്രീ വന്നു അവിടെയെല്ലാം വൃത്തിയാക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ആ കട എല്ലാം കഴുകി വൃത്തി ആക്കി കുട്ടപ്പനാക്കി നല്ല രീതിയിൽ അവർ എന്ന് വിചാരിച്ച് അത് ഇവരെ അവിടെ കിടക്കണ്ടെന്നൊന്നും പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവ കടക്കാരൻ കൊടുക്കുന്ന സപ്പോർട്ട്, വീടില്ലാത്ത ഒരാൾക്കാരെ ആട്ടിപ്പായിക്കാതെ ആ കടക്കാരൻ ചെയ്യുന്നതും ഒരു നന്മ തന്നെയാണ്. എവിടെയെങ്കിലും കിടക്കണമല്ലോ, വീടില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ അവരുടെ വിശേഷങ്ങളെല്ലാം കുറച്ചു നേരം ഞാൻ കേട്ടു നിന്നു. അതിനുശേഷം ഞാനും അവിടെ നിന്ന് പോയി. കാരണം എനിക്കും ഒരുപാട് വലിയ സഹായങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഒരു ചെറിയ, എന്നെക്കൊണ്ട് കഴിയുന്നൊരു ചെറിയ സഹായം പുള്ളിക്ക് ചെയ്തിട്ട് ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോയി. ഞാൻ ഈ കടക്കാരനെ നോക്കിയായിരുന്നു. ഇത്രയും വർഷം കൊണ്ട്, അമ്പത് വർഷം കൊണ്ട് ചിലപ്പോൾ ഈ കടയുടെ മുമ്പിലായിരിക്കില്ല അദ്ദേഹം അവർ കഴിഞ്ഞിരുന്നത്, ചിലപ്പോൾ മറ്റ് മറ്റെവിടെയെങ്കിലും ആയിരിക്കാം. എന്നിരുന്നാലും സഹജീവികളോടുള്ള സ്നേഹം. രാത്രി കൊടും തണുപ്പത്ത് പുതച്ചു മൂടി കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. ഈ രാത്രി തണുപ്പ് കൂടുതലാണ്. ഈ തണുപ്പിനെയൊക്കെ അവർ അതിജീവിച്ച് ആ കടയുടെ മുമ്പ് രാത്രി കഴിച്ചു കൂട്ടുന്ന കടക്കാരനും എന്തായാലും ആ സ്ഥ കുറച്ച് സ്ഥലമെങ്കിലും ഉറങ്ങാനായി അനുവദിച്ച ആ കടക്കാരന് നന്ദി അറിയിക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ചെയ്യണമെന്ന് അഭ്യ അഭ്യർത്ഥിക്കുകയാണ്.